നമസ്കാരം, ഞാൻ സുധീഷ് ശാന്തിയാണ്. Bharathiya Jyothisham എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ എന്തെല്ലാമെന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. ദശാനാഥൻ ശനിയാകയാൽ ജനിച്ച് 16 വയസ്സുവരെ പൂയം നക്ഷത്രക്കാർക്ക് ക്ലേശകരമായ ഒരവസ്ഥയായിരിക്കും. 18 വയസ്സിനും 32 വയസ്സിനും മധ്യേ ഗുണദോഷ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങൾ ഉണ്ടാകും. ഈ കാലം ജീവിത പുഷ്ടിക്കു വേണ്ടി ഏതെല്ലാം പ്രവൃത്തികൾ ആരംഭിച്ചാലും വിജയിക്കുവാൻ പ്രയാസമാണ്. ജീവിതത്തിൽ സ്വസ്ഥവും സ്വതന്ത്രവുമായ ഒരു സാഹചര്യം ഉണ്ടാകണമെങ്കിൽ പൂയ നക്ഷത്രക്കാർക്ക് 32 വയസ്സ് കടക്കണം. കുടുംബവും നാടും വിട്ട് അന്യദേശ സഞ്ചാരത്തിന് താല്പര്യമുള്ളവരാണ് പൂയം നക്ഷത്രത്തിൽ പിറന്നവർ. പിതൃസ്ഥാനത്തിൽ നിന്നും സ്വസ്ഥമായ ഗുണാനുഭവങ്ങൾ പലർക്കും ലഭിക്കാറില്ല. ഇവർ മറ്റുള്ളവരെ ദ്രോഹിക്കാനോ അപകടപ്പെടുത്താനോ ശ്രമിക്കില്ല. അങ്ങനെയുള്ളവരെ നഖശിഖാന്തം എതിർക്കും. ദയാശീലം, സഹൃദയഭാവം തുടങ്ങിയവ ഇവരുടെ ഗുണങ്ങളാണ്. ഏർപ്പെടുന്ന ഏത് കാര്യവും വളരെ ആത്മാർത്ഥതയോടും നിസ്വാർത്ഥമായും ചെയ്തു തീർക്കുവാനുള്ള മനസ്സാണ് പൂയം നക്ഷത്രക്കാരുടേത്. ആരോഗ്യ വിഷയത്തിൽ പൂയം നാളുകാർക്ക് വലിയ തകരാറൊന്നും ഉണ്ടാവില്ല. ചഞ്ചല മനസ്സുള്ള ഇവരുടെ ശരീരഘടനയും ആകൃതിയും വിഭിന്ന രൂപത്തിലായിരിക്കും. ചിലർ നല്ല മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ളവരാണ്, ചിലർ ഒത്ത ശരീരമുള്ളവരും. തങ്ങൾക്കുള്ള യഥാർത്ഥ കഴിവിനെക്കുറിച്ച് ആലോചിക്കാതെ ഓരോന്നിലും ചെന്നുപെടുകയും പരാജയപ്പെട്ട് പോരുന്നവരുമാണ് പൂയം നക്ഷത്രക്കാരിൽ അധികവും. ഇവരിൽ ചിലരിൽ വാചാലതയും കർമ്മകുശലതയും കാണുന്നു. അതിനാൽ ഇക്കൂട്ടർക്ക് പരാജയത്തിൽ നിരാശയില്ല. അരയിലോ മുഖത്തോ ചിലർക്ക് മറുകുണ്ടായിരിക്കും. ഇതും പൂയം നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. പൂയം നക്ഷത്രക്കാരുടെ ദേവത ബൃഹസ്പതിയാണ്. ഇവരുടെ ഗണം ദൈവഗണമാണ്. പൂയം നക്ഷത്രക്കാരുടെ മൃഗം ആടാണ്. പൂയം നക്ഷത്രക്കാരുടെ വൃക്ഷം അരയാലുമാണ്.
പൂയം നക്ഷത്രത്തിൽ ജനിച്ച താങ്കളുടെ ജീവിതയാത്രയിൽ ഇപ്പോൾ ദുരിതങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നു എങ്കിൽ ഇപ്പോഴത്തെ ദശാകാലം മനസ്സിലാക്കുവാനായി തികച്ചും സൗജന്യമായി നമ്മുടെ Bharathiya Jyothisham എന്ന യൂട്യൂബ് ചാനലിൻ്റെ 8281382339 എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് താങ്കളുടെ പേരും ജനന തീയതിയും ജനന സമയവും വ്യക്തമായി നൽകിയാൽ യാതൊരുവിധ ഫീസുകളും നൽകാതെ തന്നെ താങ്കൾക്ക് മറുപടി ലഭിക്കുന്നതാണ്. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മഹനീയ സാന്നിധ്യത്തിന് ഉടമയായ താങ്കൾക്കും ജീവിതയാത്രയിൽ നിത്യസുഖം, ദീർഘായുസ്, സർവൈശ്വര്യം എന്നുമുണ്ടാവട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. ഭക്തഹൃദയങ്ങളിൽ നമസ്തേ.